ഹായ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞങ്ങൾ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. മറന്നിട്ടില്ലെങ്കിൽ ഞങ്ങളിന്ന് എല്ലാവരും ഒന്ന് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കുറേ ദിവസമായിട്ട് ഈ വീഡിയോ എടുത്തിട്ട്, അതായത് ഞായറാഴ്ച എടുത്ത വീഡിയോ കേട്ടോ, എഡിറ്റ് ചെയ്തത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുക കേട്ടോ. ഞാൻ ജനിച്ച് വളർന്ന വീട്ടിലേക്ക് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ എണീച്ച് ഞാൻ കുളിച്ചെന്ന് എൻ്റെ അമ്മേൻ്റെയും അനിയൻ്റെയും തക്കുടൂൻ്റെയും കെട്ടുന്നറിയാം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ നേരത്തെ എണീച്ച് അടുക്കളയ്ക്ക് കയറിയിരിക്കുക കേട്ടോ. ഏഴ് മണിക്ക് പോകണം കേട്ടോ, അമ്പലത്തിൽ വെച്ചിട്ടാണ് കെട്ടുന്നത്. അപ്പോൾ നേരത്തെ എണീച്ചിട്ട് അവർക്ക് രാവിലെ ഭക്ഷണം കെട്ടുന്നറ കഴിഞ്ഞിട്ട് തക്കുട് കുഞ്ഞു കുട്ടിയല്ലേ, അപ്പോൾ അവൾക്ക് ഭക്ഷണം കരയില്ലേന്ന് പറഞ്ഞിട്ട് വിശക്കില്ലേന്ന് പറഞ്ഞിട്ട് അവൾക്കുള്ള ഭക്ഷണം ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ ഇങ്ങോട്ട് വന്നിരിക്കണത്. അപ്പോൾ നൂൽപുട്ടും കടലക്കറിയും ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരിക്കുക കേട്ടോ. നമുക്കിവിടുന്ന് നമ്മൾ ജനിച്ച് വളർന്ന വീടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ നിന്ന് മാറിയപ്പോൾ ഇവിടെ നിന്ന് പോയപ്പോൾ ഇവിടെ എവിടെ സ്ഥലങ്ങൾ സാധനങ്ങൾ വെച്ചിരിക്കണമെന്ന് നമുക്കറിയുന്നില്ല കേട്ടോ. നമ്മൾ എപ്പോഴെങ്കിലൊക്കെ അല്ലേ വരുന്നുള്ളൂ. വരും പുറത്തു കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് പോകുക, അല്ലാതെ ഉള്ളിലേക്ക് അടുക്കളയ്ക്കൊന്നും കയറാനില്ലല്ലോ. അപ്പോൾ എനിക്ക് തപ്പിയിട്ടൊന്നും കിട്ടുന്നില്ല കേട്ടോ. അമ്മയാണെച്ചാൽ കുളിക്കാനും പോയിരിക്കുക, അതുകൊണ്ട് ഞാൻ കുറേ തപ്പും അങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അങ്ങനെ ഞാൻ മാവ് നൂൽപുട്ടിനുള്ള മാവൊക്കെ കുഴച്ച് വെച്ച് കടല വേകാനൊക്കെ ഇട്ടു കേട്ടോ. തേങ്ങയൊക്കെ ചിരണ്ടി ഞാൻ വറുത്ത് വെച്ചു കേട്ടോ. കടല വേകട്ടെ. അപ്പോൾ നമ്മുടെ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ വീട് കേട്ടോ. ഞങ്ങൾ ഒരുപാട് പഴക്കമുള്ള വീടാ വീടാട്ടോ. സ്റ്റെപ്പുകൾ ഒരുപാട് സ്റ്റെപ്പുണ്ട് കേട്ടോ. മുന്നിലും മുൻവശത്തും ഉണ്ട് ബാക്ക് വശത്തും ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ വലിയ തിണ്ണകളാട്ടോ. കണ്ടോ, സംഭവം ഇരുട്ടായതുകൊണ്ട് വലിയ ക്ലിയർ ഇല്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ വീടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ സമയം പോയിട്ടില്ല. അമ്മയണച്ച അടിക്കലും കോരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞിരിക്കുക കേട്ടോ. അടുക്കളപ്പണി മാത്രമേ ഉള്ളൂ കേട്ടുള്ളത്. അപ്പം ഞാൻ എന്തായാലും വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എടുത്താ കേട്ടോ. കേട്ടോ അതെൻ്റെ അച്ഛനാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളുടെ വീട് മുള കൊണ്ടുള്ള വീട്, കംപ്ലീറ്റ് മുളയാട്ടോ. ഒരുപാട് പഴക്കമുള്ള വീടാട്ടോ ഞങ്ങളുടെ. എൻ്റെ ക തക്കുടുവിൻ്റെ ഊഞ്ഞാലാട്ടോ, തക്കുടുവിൻ്റെയും കൂക്കിൻ്റെയും അമ്പാടിൻ്റെയും ഊഞ്ഞാലാട്ടോ. കേട്ടോ ഞങ്ങളുടെ വീട്. തിണ്ണ കണ്ടോ, കംപ്ലീറ്റ് മുളയാട്ടോ. എൻ്റെ തക്കുട് കുഞ്ഞു കുട്ടിയാകുമ്പോഴുള്ള ഫോട്ടോ കേട്ടോ. ഒരു വയസ്സിൻ്റെ പിറന്നാളെടുത്തത്. ഒരു തൊട്ടിലാട്ടോ ആടിക്കളിക്കാനും ഒക്കെ മുളയാട്ടോ നമ്മുടെ. കണ്ടോ, ഒരുപാട് പഴക്കമുണ്ട്. എന്താ പറയുക, അമ്പലം പോലെ താന്നിട്ടുള്ള പെരയാട്ടോ ഞങ്ങളുടെ വീട്. രാവിലെ ആണെച്ചാൽ നേരെ ക്ലിയറായിട്ട് എടുക്കുക കാണിക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ ക്ലിയർ ഇല്ല. ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ എൻ്റെ എന്തായാലും എൻ്റെ വീടൊക്കെ ഒന്ന് ഒരു വീഡിയോ എടുത്താലോ എന്ന് ചിന്തിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ വീടത്തെ വിസിലൊക്കെ വന്നു കേട്ടോ. കടല വെന്തു. ഞാനിങ്ങ് തേങ്ങ അരക്കട്ടെ കേട്ടോ. ഒരു സാധനം ഇവിടെ വെച്ചൊരു സാധനം അപ്പുറത്ത് എനിക്ക് തിരഞ്ഞിട്ട് കിട്ടണില്ല കേട്ടോ. സംഭവം അവർ ഒതുക്കി വെച്ചിരിക്കുക തന്നെയാണ്, എനിക്ക് തിരഞ്ഞിട്ട് കിട്ടണ്ടേ. അതുകൊണ്ട് ഞാനിപ്പോൾ തേങ്ങ അരക്കുക കേട്ടോ. എൻ്റെ നൂൽപുട്ടൊക്കെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ അരച്ച് ഇപ്പം നമ്മുടെ തൊഴുത്താട്ടോ. തൊഴുത്തിൽ അമ്മ പുലർച്ചയ്ക്ക് നേരത്തെ നീച്ച് വെള്ളം വെള്ളമൊക്കെ പിടിച്ച് വെച്ചിരിക്കുക കേട്ടോ. കാഞ്ഞിരപ്പുഴ വെള്ളം വരുമ്പോൾ എല്ലാവരുടെയും പിടിച്ച് വെച്ചാലേ കന്നുകൾക്ക് കൊടുക്കാൻ വെള്ളം ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ കന്നുകൾ കുറവാട്ടോ, മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അമ്മ എല്ലാ ഡ്രമ്മിലും ചട്ടിയും പാത്രത്തും എല്ലാ പാത്രങ്ങൾക്കും നിറച്ച് വെക്കുക കേട്ടോ. വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പറഞ്ഞാൽ വെള്ളമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും രണ്ട് നേരം വെള്ളം കൊടുത്തുമ്പോൾ തന്നെ വെള്ളമൊക്കെ കഴിയുമല്ലോ. ചിലപ്പോൾ വെള്ളം വരും, ചിലപ്പോൾ ദിവസം വരും, ചിലപ്പോൾ ഒന്നരാടം വരും, ചിലപ്പോൾ വരികയില്ല കേട്ടോ. വരുന്ന സമയത്ത് എല്ലാവരുടെയും പിടിച്ച് വയ്ക്കും കേട്ടോ. പിന്നെ നമ്മളെ അമ്മ കെട്ട് നിറച്ച് പോവുകയല്ലേ എന്ന് പറഞ്ഞിട്ട് ശബരിമലയ്ക്ക് പോവുകയല്ലേ എന്ന് പറഞ്ഞിട്ട് അമ്മ കുറേ വൈക്കോലൊക്കെ കൊണ്ടുവന്ന് വെച്ചു. വൈക്കോലൊക്കെ നമ്മൾ കുറച്ച് മുകളിൽ ചെറിയച്ഛൻ്റെ സ്ഥലത്തായിട്ട് അടുക്കി വെച്ചിരിക്കുന്നത്. അത് നമ്മൾ ഒരു വർഷത്തിനുള്ള വൈക്കോലൊക്കെ കൊണ്ടുവരും കേട്ടോ. വേനൽക്കാലമായ കൊണ്ടുവന്ന് നമ്മൾ അടുക്കി വയ്ക്കുക കേട്ടോ. ഒരു വർഷത്തിനുള്ള വൈക്കോലൊക്കെ അടുക്കി വയ്ക്കും.
മുട്ട പോലെ ഒരേ ഒരു അതെ.
പണ്ട് വേണ്ട സമയത്ത് പോയി എടുക്കും കേട്ടോ. നമ്മുടേത് പഴയ തൊഴുത്താട്ടോ, നമ്മുടെ ആദ്യത്തെ തൊഴുത്താണ്. അങ്ങനെ കെട്ട് നിറച്ച് അവർക്ക് ഏഴ് മണിക്ക് കെട്ട് നിറയുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കെട്ട് നിറയ്ക്കാൻ കേട്ടോ. എൻ്റെ മക്കളവിടെ ഓടിക്കളിക്കുക കേട്ടോ. അങ്ങനെ കെട്ട് നിറയെ കഴിഞ്ഞ് അവർ പോയി കേട്ടോ, ശബരിമലയ്ക്ക് പോയി. അങ്ങനെ ഞാൻ വേഗം വന്ന് നേരെ ആട്ടുംപെട്ടിക്കാട്ടോ പോയത്. രാവിലെ വെള്ളം കാട്ടിയിട്ട് പൊന്തയൊന്നും കെട്ടിക്കൊടുത്തിട്ടില്ല കേട്ടോ. അമ്മ വെള്ളം കാട്ടിയും കൊണ്ട് എന്നെ കൊണ്ട് പൊന്ത കെട്ടിക്കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം കെട്ടുനിറയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സമയമായി വേണ്ടിയിട്ട് അവർ പോയപ്പോൾ അവർ ബാക്കിൽ ഞാനും പോയിട്ട് അങ്ങനെ ഞാൻ വേഗം വന്ന് വൈക്കോ സോറി ആടിന് പൊന്തയൊക്കെ കെട്ടിക്കൊടുത്തു കേട്ടോ. നമ്മുടെ ഇവിടെ നിറയെ അടുത്തടുത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നിറച്ചും വീടുകൾ. ഞങ്ങളുടെ മുറ്റത്ത് തന്നെ മൂന്ന് വീടുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ
അടുത്തടുത്ത് വീടുകളാണ് കേട്ടോ. അങ്ങനെ ആടിന് പൊന്തയൊക്കെ കെട്ടിക്കൊടുത്ത് ഞാൻ നേരെ പോയി തൊഴുത്തിക്കിട്ടോ. അങ്ങനെ മൂരികൾക്കൊക്കെ വൈക്കോലൊക്കെ ഇട്ട് കൊടുത്തു. നമ്മളെങ്ങനെ നോക്കിയാലും അവർ നോക്കണ പോലെ ആവില്ല കേട്ടോ. ഞാൻ എന്ത് കാണിച്ചിട്ടും കാര്യമില്ല കേട്ടോ. അമ്മയും അനിയനെ നോക്കണ പോലെ ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിട്ട് നമ്മുടെ വിശേഷം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.